Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ എല്ലാവരും അടുത്ത DHSന്റെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരുന്നത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനു മുന്നേ നമുക്ക് വിളിച്ച DHS എപ്പോഴാണ് വിളിച്ചത്, അതിനുശേഷം എക്സാം കഴിഞ്ഞിട്ട് ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് ഒക്കെ എപ്പോഴാണ് വന്നത്, അതുപോലെ എന്ന് വരെയാണ് ഈ കഴിഞ്ഞ ലിസ്റ്റ് ഉള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം എന്തായാലും വരും, അത് നേരത്തെ വരുമോ അതോ ലാസ്റ്റായിട്ട് വരുമോ എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, ലോങ് ടൈം ബാച്ച്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം, അതുപോലെ യൂട്യൂബ് ചാനലുകൾ നോക്കിയിട്ട് പഠിക്കാം, അല്ലെങ്കിൽ കോഴ്സുകളിൽ നോക്കിയിട്ട് പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നേരത്തെ പഠിച്ചു തുടങ്ങുകയാണ് നല്ലത്. കാരണം ഈ പരീക്ഷ എഴുതുന്നതിൽ ഒരു 20% ആളുകൾ മാത്രമേ നേരത്തെ പഠിച്ചു തുടങ്ങുള്ളൂ. ഇപ്പം 100 പേര് എക്സാം എഴുതിയാൽ അതിനകത്തൊരു 10 മുതൽ 20 പേര് മാത്രമേ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നേരത്തെ കൂട്ടി തയ്യാറെടുക്കുകയുള്ളൂ. ഇപ്പൊ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, ഇപ്പൊ എക്സാം എഴുതി നമ്മൾ ഈ കോഴ്സൊക്കെ കഴിഞ്ഞ് ഇപ്പൊ GNM അല്ലെങ്കിൽ BSc nursing ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് എഴുതി നോക്കാം എന്ന് കരുതി എക്സാമിന് വേണ്ടി, ഏത് എക്സാം ആണെങ്കിലും, ഇപ്പം നഴ്സിംഗ് മാത്രമല്ല, kerala PSCയിൽ ഏത് എക്സാം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒന്ന് എഴുതി നോക്കാം എന്നുള്ള രീതിയിൽ എഴുതുന്നവരുണ്ടാവും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ അവർ പഠിക്കാതൊക്കെ വന്ന് എഴുതുന്നതായിരിക്കും. അപ്പൊ ആ ഒരു 10 തൊട്ട് 20% ആളുകൾ മാത്രമായിരിക്കും ഈ ഏതൊരു പരീക്ഷയ്ക്കും തയ്യാറെടുത്ത് വരുന്നവര്. എങ്കിലും അവരിലും എന്തുണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ 10 തൊട്ട് 20% ഉള്ള ആളുകളിൽ നിങ്ങൾക്ക് റാങ്ക് വേണമെങ്കിൽ നിങ്ങൾ അവരിൽ നിങ്ങളൊരു മത്സരം ഉണ്ടായിരിക്കും, അല്ലേ? ആ മത്സരത്തിൽ നിങ്ങൾ ഉണ്ടാകണം. അങ്ങനെയാണ് റാങ്കുകളിൽ നിങ്ങൾ വരുന്നത്. ബാക്കിയുള്ള 80% ആളുകളെ നമുക്ക് വിട്ടുപിടിക്കാം. അവര് എക്സാം ഒന്ന് എഴുതി നോക്കാമെന്നുള്ള കരുതി വരുന്ന ആളുകളുണ്ടാവും, തുടക്കക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് എങ്ങനെയാണ് കഴിഞ്ഞ DHSന്റെ ലിസ്റ്റ് വന്നിട്ടുള്ളത്? ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് 30/5/2023. അതായത് മെയ് മാസം 2023 30-ാം തീയതിയാണ് കഴിഞ്ഞ DHSന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ആ നോട്ടിഫിക്കേഷൻ വന്നിട്ട് 1.5 വർഷത്തിന് ശേഷം, അതായത് അതിനിടയ്ക്ക് എക്സാം നടന്നു. എക്സാം നടന്നിട്ട് 2024 നവംബർ ഡിസംബറോട് കൂടിയാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പം നോക്കണം, 30/5/2023 നോട്ടിഫിക്കേഷൻ വന്നിട്ട് റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴാണ് 2024 നവംബർ ഡിസംബറോട് കൂടിയാണ്. അതിനുശേഷം ഏകദേശം ഇപ്പൊ നമുക്ക് അതിന്റെ ഇത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. PSCക്ക് എന്താ വേണ്ടത്? 2027 നവംബർ ആകുമ്പോഴേക്കും, 2027 നവംബർ ആകുമ്പോഴേക്കും ഒരു റാങ്ക് ലിസ്റ്റ് വേണം. ആ ഒരു രീതിയിലാണ് PSC പോകുന്നത്. 2027 നവംബർ ആകുമ്പോഴേക്കും റാങ്ക് ലിസ്റ്റ്, അതായത് നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റ് ആണ്. അപ്പൊ അതിന് മുന്നേ PSCക്ക് എന്ത് വേണം? 1.5 വർഷത്തെ സമയം വേണം. മിനിമം 1.5 വർഷ സമയം വേണം. കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ട് 6 മാസമെങ്കിലും കഴിഞ്ഞാലേ എക്സാം ഉണ്ടാവുള്ളൂ. അപ്പോൾ 6 മാസം നമുക്ക് ഏകദേശം ഒരു കണക്ക് പറഞ്ഞാണ്, ചിലപ്പോൾ അത് 4 ആകാം, 5 ആകാം, 3 ആകാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടൊരു 6 മാസം വരുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമെന്ന് കരുതണം. ഡിസംബർ വരെ പോകാൻ സാധ്യതയില്ല, ചിലപ്പോൾ അതിന് മുന്നേ നോട്ടിഫിക്കേഷൻ 2026 ഡിസംബർ വരെ പോകാൻ സാധ്യതയില്ല, അതിന് മുന്നേ നോട്ടിഫിക്കേഷൻ ഉണ്ടായേക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന് തൊട്ട് ഈ വീഡിയോ കാണുന്ന ഇന്ന് തൊട്ട് നിങ്ങൾ സ്വയമേ പഠിച്ചു തുടങ്ങുക. ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകളുണ്ട്, ഞാൻ ഒരിക്കലും ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ പറയുന്നില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാമല്ലോ. നിങ്ങൾക്ക് പഴയ ബുക്സ് ഉണ്ടാവും, അതുപോലെ നിങ്ങൾക്ക് പല യൂട്യൂബ് ചാനൽ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ, നമ്മുടെ ആപ്പിൽ, നേഴ്സ് ക്വീൻ ആപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിനകത്ത് എക്സ്പെർട്ട് ആയിട്ടുള്ള ഓൾറെഡി ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് പേര് കുറച്ച് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഉള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസം ലൈവ് ഉണ്ടാവുള്ളൂ. ബാക്കി തിയറി വീഡിയോസാണ് ഇപ്പൊ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ നേരത്തെ മുൻകൂട്ടി ഇത് പഠിച്ച് റിവൈസ് ചെയ്യുക. നിങ്ങൾ start studying now itself and repeat yourself. അത് നിങ്ങൾ സ്വയമായിട്ട് നോട്ട്സ് എഴുതി വെച്ചിട്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ സ്വന്തമായിട്ട് നോട്ട്സ് എഴുതി, ഞാൻ മെറ്റീരിയൽസ് തരുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ നോട്ട്സ് എഴുതി വെക്കുക. മോഡൽ എക്സാംസ് ഉണ്ടാവും. നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. Nurse Queen app play സ്റ്റോറിൽ നിന്ന്, അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് വേറെയാണ്, ഞാൻ അയച്ചു തരാം. പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ നഴ്സിംഗ് മേഖലയിലുള്ള അല്ലെങ്കിൽ പാരാമെഡിക്കൽ മേഖലയിലുള്ളവർ, MLT ആയിക്കോട്ടെ, അല്ലെങ്കിൽ നഴ്സിംഗ് GNM BSc nursing ആയിക്കോട്ടെ, അതുപോലെ മറ്റുള്ള പാരാമെഡിക്കൽ വിഭാഗം BPT, ഇങ്ങനെയുള്ളവരൊക്കെ പൊതുവേ എഴുതാൻ, ചിലരെങ്കിലും പൊതുവേ എഴുതുന്നൊരു എക്സാമാണ് എന്താ പറയുക, ക്ലർക്കിന്റെ എക്സാം, LD clerk അല്ലെ. LD ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷനും ഉടനെ വരുന്നത് അടുത്ത വർഷം ലാസ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ LD ക്ലർക്കിന് വേണ്ടി പഠിക്കും. ഞാൻ ഇതിന്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോയതാണ്. സ്റ്റാഫ് നേഴ്സ് എക്സാം ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ LD ക്ലർക്കിന്റെ എക്സാമും അടുത്ത വർഷം ലാസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മുൻകൂട്ടി എന്ന് പറഞ്ഞാണ്, നമ്മൾ അതിന്റെ ക്ലാസ് എടുക്കുന്നില്ല. ആ LD ക്ലർക്കിന് വേണ്ടി പഠിച്ചു തുടങ്ങുന്നവർക്കും നിങ്ങൾക്ക് സ്വയമായിട്ട് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ഇനിയിപ്പോ നഴ്സിംഗ് എക്സാം ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കാരണം രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഈ നേഴ്സിംഗ് ആണെങ്കിൽ നിങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്യുക. കാരണം രണ്ടും കൂടെ പഠിച്ചിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടും. പിന്നെ നേഴ്സിങ്ങിന്റെ ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രോസ് സാലറി അടുത്ത വർഷത്തേക്ക് ചിലപ്പോൾ 40 വരും. അപ്പോൾ ടോട്ടൽ നമുക്ക് കൈ കിട്ടുന്ന സാലറി ഇപ്പൊ ഏകദേശം ആ ഒരു രീതിയിലാണ്. അപ്പം ജസ്റ്റ് ഞാനിവിടെ ഒരു LD ക്ലർക്കിന്റെ ഒരു ബേസിക് സാലറിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ ഹാൻഡ് 26,000 രൂപയോളം LD ക്ലർക്കിന് സാലറി കൈ കിട്ടും. അപ്പം നേഴ്സാണെങ്കിൽ അത്രയും അതിൽ കൂടുതൽ കിട്ടും. അപ്പോൾ നിങ്ങൾ നേഴ്സിങ്ങിന് വേണ്ടി പഠിക്കണം, അതിന് മാത്രം ആയിട്ട് തയ്യാറെടുക്കുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് thank you for watching. ഇപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അതുപോലെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. Thank you for watching. All the best.